ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ട്രംപ് ഒരിക്കൽ കൂടി ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രധാനമായും പുറത്തു വന്നത്. അപ്പം വെടിനിർത്തൽ, അതിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വെടിനിർത്തൽ പാളുകയാണോ എന്നുള്ളൊരു സംശയം, അത് ഗസയിൽ നിന്ന് പലസ്തീൻ മാധ്യമങ്ങൾ അത്തരത്തിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടം പോലും, വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പോലും അല്ലെങ്കിൽ ആദ്യ കരാർ പോലും കൃത്യമായി അംഗീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയ്ക്കൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. അതിനോടൊപ്പം ഇപ്പോൾ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഈ വെടിനിർത്തലൊക്കെ നിലവിൽ വന്ന ശേഷവും ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് എങ്കിൽ ഈ വെടിനിർത്തൽ നിലവിൽ വന്നതോടെ നെതന്യാഹുവിനെ വെറുതെ വിടാം എന്ന് ലോകത്തിന്റെ തെരുവുകളിൽ തടിച്ചുകൂടുന്ന ജനസമൂഹം കരുതുന്നില്ല, അങ്ങനെ അവർ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള നിലയിലാണ്. ഇപ്പോ ഈ World Cup World Cup football അതിന്റെ ക്വാളിഫയിങ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഇസ്രയേലിനെ പുറത്താക്കണം, ഇസ്രയേലിനെ ഫിഫ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ആവശ്യം. അതുപോലെ യുവേഫ, യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷൻ, അവര് ഇസ്രയേലിനെ പുറത്താക്കണം എന്നുള്ള നിലയിലുള്ള ബിൽ ബോർഡുകൾ, ബാനറുകൾ, ഫ്ലക്സുകളൊക്കെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഉയരുന്നു. അതുപോലെ കഴിഞ്ഞ ദിവസം ഇറ്റലിയുമായി അവരുടെ വേൾഡ് കപ്പ് ക്വാളിഫയിങ് മത്സര സമയത്ത് ഇറ്റലിയിലെ ഈ മത്സരം നടന്ന നഗരത്തിലേക്ക് ആയിരക്കണക്കിന് പേർ ഇസ്രയേലിനെതിരായ പ്രതിഷേധവുമായി പോയി എന്നൊക്കെയുള്ള വാർത്തകളാണ്. ആദ്യം ട്രംപ് എന്താണ് പറയുന്നത്, ട്രംപ് എന്താണ് പറഞ്ഞത് കഴിഞ്ഞ മണിക്കൂറുകളിൽ എന്നതിനെ കുറിച്ച് പറയുമ്പോൾ ട്രംപ് പറഞ്ഞത്, അവര് എന്നോട് പറഞ്ഞു, hamas എന്നോട് പറഞ്ഞു, ഞങ്ങൾ നിരായുധീകരിക്കപ്പെടുമെന്ന് പറഞ്ഞു എന്നാണ്. അതായത് ട്രംപ് പറയുന്നു, hamas പറഞ്ഞത്, I spoke to Hamas and I said you are going to disarm, right എന്ന് ചോദിച്ചു അത്രേ. അപ്പോ hamas പറഞ്ഞുവെന്ന്, yes we are going to disarm, ഞങ്ങൾ നിരായുധീകരിക്കപ്പെടാൻ പോവുകയാണ്. That's why they told me they will disarm or we will disarm them, Trump told reporters at the White House. അപ്പോ വൈറ്റ് ഹൗസിൽ ട്രംപ് പറഞ്ഞതെന്ന് വെച്ചാൽ, ട്രംപിനോട് hamas പറഞ്ഞു അത്രേ, ഞാൻ ഞങ്ങൾ നിരായുധീകരിക്കപ്പെടാം സാർ എന്ന്. ഞാൻ ചോദിച്ചു, നിരായുധീകരിക്കപ്പെടാൻ പെടുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ hamas പറഞ്ഞു, അതെ സാർ, ഞങ്ങൾ നിരായുധീകരിക്കപ്പെടുകയാണ് എന്ന്. പക്ഷെ അവര് ഇപ്പോ നൽകുന്ന സൂചന പ്രകാരം അവരെ നിരായുധീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് അവരെ നിരായുധീകരിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ ട്രംപിനോട് hamas നേരിട്ട് പറഞ്ഞു എന്നല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ മരുമകൻ കുഷ്നർ, അതുപോലെ അദ്ദേഹത്തിന്റെ വിശ്വസനായ സ്റ്റീവ് വിറ്റ്കോഫ്, ഈ രണ്ടു പേർക്കും ഇങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അവർ നിരായുധീകരിക്കപ്പെടണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവർ നിരായുധീകരിക്കപ്പെടും, ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധരാക്കും. അത് വേഗത്തിലും ഒരു പക്ഷേ അക്രമാസക്തമായും സംഭവിക്കും, വയലന്റ്ലി എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ ട്രംപ് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്.
അത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഞാൻ ഗെയിമുകൾ കളിക്കില്ല എന്ന് അവർക്ക് കൃത്യമായിട്ടും അറിയാം. ഇത് ഒരു കൃത്യമായ കാലയളവിനുള്ളിൽ തന്നെ ഇത് നടപ്പാകുമെന്നൊക്കെ ട്രംപ് പറയുന്നു. അതേസമയം തന്നെ ഇപ്പോ ഇത് ട്രംപ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നെതന്യാഹുവും ഈ നരകം നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്നോ നരകം അഴിഞ്ഞാടാൻ പോകുന്നുവെന്നോ, അതായത് hamas നിരായുധീകരിക്കപ്പെട്ടില്ലെങ്കിൽ നരകം അഴിഞ്ഞാടാൻ പോകുന്നുവെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യ മണിക്കൂറുകളിലോ അല്ലെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ വല്ലാത്ത തരത്തിലുള്ള കല്ലുകടി വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇപ്പോ ലോകമെമ്പാടും ഇങ്ങനെ പ്രചരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് hamas അഴിഞ്ഞാടുന്നു എന്നുള്ള വാർത്തയാണല്ലോ. അതായത് gaza gaza ഇപ്പോ I D F withdraw ചെയ്തു പോയ സ്ഥലത്ത് ആ പ്രദേശം മുഴുവൻ കീഴടക്കിക്കൊണ്ട് ആ പ്രദേശത്ത് hamas അഴിഞ്ഞാടുന്നു, നിരവധി പേരെ പലസ്തീനികളെ തന്നെ വെടിവെച്ചു കൊല്ലുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ, അത് പരസ്യമായ വെടിവെച്ച് കൊല്ലലുകൾ നടക്കുന്നു എന്നൊക്കെയുള്ള വാർത്തയാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് പലസ്തീൻ മാധ്യമങ്ങൾ അവർ നൽകുന്ന വാർത്ത എന്ന് വെച്ചാൽ ഈ വെടി നിർത്തുന്നതിന് മുൻപ് തന്നെ israel കൃത്യമായും ചില ചതിക്കുഴികൾ ഒരുക്കി വച്ചിട്ടാണ് israel അവിടെ നിന്ന് ഈ വിഡ്രോവൽ നടത്തിയത്, ഭാഗികമായ വിഡ്രോവൽ നടത്തിയത് എന്നുള്ളതാണ്. അതായത് അവരുടെ പ്രോക്സി സൈന്യത്തെ, അവരുടെ പ്രോക്സികളായ അവരുടെ വിശ്വസ്തരായ പലസ്തീനിൽ നിന്ന് തന്നെയുള്ള കുറേയധികം ഈ മിലിഷ്യയുടെ സ്വഭാവമുള്ള ആളുകളെ ഹമാസിനെതിരെയും അവിടുത്തെ ജനങ്ങൾക്കെതിരെയും ഒക്കെ യുദ്ധം ചെയ്യാൻ, പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാൻ വേണ്ടി കൃത്യമായിട്ടും israel നിയോഗിച്ചിട്ടാണ് പോയത് എന്നും അത്തരക്കാരെ തെരഞ്ഞുപിടിച്ചാണ് hamas കൊന്നുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഹമാസും പലസ്തീനിൽ നിന്നുള്ള മാധ്യമങ്ങൾ, പലസ്തീൻ ക്രോണിക്കിൾ പോലെയുള്ള മാധ്യമങ്ങളും പറയുന്നത്. അപ്പൊ അതിൽ തന്നെ hamas ഈ പുറത്തു വന്ന വീഡിയോകൾ, ഇപ്പൊ ഏഴുപേരെ ഇങ്ങനെ ഈ മുട്ടിൽ നിർത്തിക്കൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെ അത് തങ്ങൾ തങ്ങൾ തന്നെ ചെയ്തതാണെന്ന് hamas സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിഷയം വലിയ തോതിൽ ഇപ്പൊ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വലിയ പ്രശ്നം ആക്കുമ്പോൾ, വലിയ സംഭവമാക്കുമ്പോൾ ട്രംപ് പക്ഷേ ഇതിനെ നിസ്സാരമായി കാണുന്നു എന്നത് കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ട്രംപ് ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ ട്രംപിനോട് ചോദിച്ചപ്പോൾ ട്രംപ് പറയുന്നത് അവര് ഈ മോശപ്പെട്ട ഗുണ്ടാ സംഘങ്ങളെയാണ് ആക്രമിച്ചത്, നിരവധി ഗുണ്ടാ സംഘങ്ങളെ, ഗുണ്ടാ സംഘങ്ങളെന്നാണ് ഈ കൊല്ലപ്പെട്ടവരെ കുറിച്ച് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. അവർ കൊന്നൊടുക്കി, അവരെയൊക്കെ അവർ കൊന്നൊടുക്കി, അതിൽ ഞാൻ ബോധർ ചെയ്യുന്നില്ല എന്നാണ് ട്രംപ് പറയുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ അതെന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്നെ ബോധർ ചെയ്യുന്നില്ല, അത് കുഴപ്പമില്ല. വളരെ മോശം ഗുണ്ടാ സംഘങ്ങളാണിത്. ഇപ്പോൾ വെനസ്വേല പോലെയുള്ള രാജ്യങ്ങളിലുള്ള ഗുണ്ടാ സംഘങ്ങൾ, ഇപ്പോൾ ഈ നമ്മള് ഇങ്ങനെ ഈ വിമതർ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഗുണ്ടാ സംഘങ്ങളാണ്. അപ്പൊ അവരെ ഒന്നും hamas കൊന്നൊടുക്കിയതിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്നെ അത് ബോധർ ചെയ്യിപ്പിക്കുന്നില്ല, അത് പ്രശ്നമില്ല എന്ന് ട്രംപ് പറയുന്നു. അതേസമയം gaza യിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഹമാസിന് നിശ്ചിത സമയത്തേക്ക് സമയം നൽകിയത് താങ്കൾ തന്നെയല്ലേ എന്ന ചോദ്യത്തിന് അതെ, ഞാൻ തന്നെയാണ്, അതൊരു നിശ്ചിത സമയമാണ് എന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ ഈ നിശ്ചിത സമയം അമേരിക്ക തന്നെ, ട്രംപ് തന്നെ ഹമാസിന് അനുവദിച്ചു കൊടുത്തത് കൊണ്ട് ഹമാസിന് gaza യിൽ അത് വല്ലാതെ അവരുടെ ഈ സൈനിക വിന്യാസവും അതുപോലെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അത് അതിനുള്ളൊരു സമയം, ഒരു ഒരു കാലയളവ് കിട്ടുന്നു. അത് ചെറിയ കാര്യമല്ല. അത് ഗസയെ സംബന്ധിച്ച്, ഇനിയിപ്പോ ഹമാസിനെ നേരിടാൻ പോകുന്ന israel ഇനെ സംബന്ധിച്ചൊക്കെ വലിയ നിരാശാജനകമായ ഒരു കാര്യമാണത്. ട്രംപ് കാണിച്ചൊരു മണ്ടത്തരമാണ് എന്ന നിലയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴായിരിക്കാം സ്വാഭാവികമായിട്ടും ട്രംപ് ഇപ്പോൾ അന്ത്യശാസനം പോലെയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും പ്രത്യേകിച്ച് ഇന്ന ദിവസം നിരായുധീകരിക്കപ്പെടണമെന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, hamas തന്നെയാണ് ഇപ്പോഴും ഗസയുടെ പകുതി സ്ഥലത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ ഇപ്പോൾ ഒരു യൂറോപ്യൻ ഡിപ്ലോമാറ്റ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഏറ്റവും പ്രബലമായൊരു പലസ്തീൻ ശക്തിയായിട്ട് hamas അവിടെ നിൽക്കുന്നതാണ്. അവിടെ ആൾട്ടർനേറ്റീവ്സ് വേറെ ഇല്ല. hamas അല്ലെങ്കിൽ hamas അല്ല എങ്കിൽ പിന്നെ വേറൊരാളെ ഏൽപ്പിക്കാമെന്ന് വെച്ചാൽ ഗസയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. അതുകൊണ്ട് നിലവിൽ ഹമാസിന് തന്നെയേ ഈ ഗസയുടെ അധികാരം നൽകാൻ പറ്റൂ, അല്ലെങ്കിൽ അവിടുത്തെ പോലീസിങ്, അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും hamas തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ യൂറോപ്പിലെ ചില നയതന്ത്രജ്ഞരൊക്കെ വിലപിക്കുന്നുണ്ട്, hamas ഇതാ വീണ്ടും ഈ സംഹാര താണ്ഡവമാടുന്നുവെന്നും അവര് അവരുടെ സർവശക്തിയും അവർ തിരിച്ചെടുക്കുന്നു എന്ന നിലയിലും ഒക്കെ. അതിനിടയ്ക്ക് നെതന്യാഹുവും പറയുന്നു, നിരായുധീകരിക്കപ്പെട്ടില്ലെങ്കിൽ എല്ലാ നരകവും അഴിഞ്ഞാടുമെന്ന് കഴിഞ്ഞ ഇടയ്ക്കിടയ്ക്ക് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ബന്ദികളുടെ, കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ടിപ്പോ വലിയ ചില അവ്യക്തതകളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിയെട്ട് പേരെയെങ്കിലും, ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളെങ്കിലും വിട്ടുകൊടുക്കും എന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ അതിലിപ്പോ ആകെ തിങ്കളാഴ്ച നാല് പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. അവരുടെ ഫോറൻസിക് പരിശോധനയൊക്കെ കഴിഞ്ഞു, കുഴപ്പമില്ല. ഇന്നലെ നാല് മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. അതിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഫോറൻസിക് പരിശോധനയിൽ ബന്ദികളുടേതാണ് എന്ന് സ്ഥിരീകരിച്ചത്. ഒരാളിൻ്റെത് അത് പലസ്തീൻ പൗരൻ്റേതാണ് എന്നാണ് ഈ ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞത്. അപ്പൊ ആകെ ഏഴ് മൃതദേഹങ്ങൾ മാത്രമേ ഇതിനകം പലസ്തീനിൽ നിന്ന് അല്ലെങ്കിൽ ഗസയിൽ നിന്ന് hamas israel ഇലേക്ക് വിട്ടുകൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ hamas പറഞ്ഞിരുന്നു, ഇത് റബിൾസിന്റെ ഇത്തരത്തിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കൊക്കെ ഇടയിൽ പെട്ടുപോയ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സമയം വേണമെന്ന്. അപ്പൊ തിങ്കളാഴ്ച തന്നെ ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോടൊപ്പം മൃതദേഹവും എല്ലാ മൃതദേഹങ്ങളും വിട്ടുകൊടുക്കുമോ എന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വെച്ച് ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രതികരിച്ചത് അത് തിങ്കളാഴ്ചയല്ല ചൊവ്വാഴ്ചയെങ്കിലും കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല എന്ന നിലയിലാണ്. അപ്പോ ഇപ്പൊ റെഡ് ക്രോസ് ആണല്ലോ ഇപ്പൊ ഇതിനൊരു മധ്യസ്ഥം വഹിക്കുന്നത്. അപ്പൊ റെഡ് ക്രോസും പറയുന്നത് ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിന് ഇനിയും സമയം ആവശ്യമുണ്ട് എന്ന നിലയിലാണ്. പക്ഷേ israel അതൊരു വലിയ ഒരു പ്രശ്നമാക്കിക്കൊണ്ട് തന്നെ ഇത് ഈ കരാറിന്റെ ലംഘനമാണെന്ന നിലയിൽ തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അവര് റഫ ബോർഡർ അടയ്ക്കുന്നു, ഇനി അങ്ങോട്ട് റഫ ബോർഡറിലൂടെയുള്ള ഈ സഹായ ട്രക്കുകൾ എൻട്രി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കടുത്ത ചില നടപടികളിലേക്കോ നിലപാടുകളിലേക്കോ ഒക്കെ പോകുന്നു എന്നുള്ളതാണ്.
അതേസമയം തന്നെ ഈ വിട്ടയക്കപ്പെട്ട ഈ തടവുകാർ ഗസയിൽ നിന്ന് ഗസയിലേക്ക് ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് വിട്ടയക്കപ്പെട്ട തടവുകാരുടെ ചില അനുഭവക്കുറിപ്പുകളൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇങ്ങനെ പുറത്തു വിടുന്നുണ്ട്, അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വല്ലാത്ത സങ്കടമാണ് കേട്ടോ. നമുക്കറിയാം, ഈ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ തന്നെ ഇപ്പോഴത്തെ ഈ ബന്ദിമോചനം, ഇസ്രയേലിൽ നിന്നുള്ള ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ തന്നെ അവർക്ക് അതിനു മുമ്പ് അവരുടെ വീടുകളിലേക്ക് പ്രിയപ്പെട്ടവരെ വിളിക്കാൻ, വീഡിയോ കോൾ ചെയ്യാനുള്ള സംവിധാനം, എല്ലാ തരത്തിലും അവരെ സന്തോഷിപ്പിച്ച് നിർത്തുക എന്നുള്ളത് hamas അതിന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യഘട്ടത്തിൽ നമുക്കറിയാമല്ലോ, ഇവരുടെ ഈ തടവ് ജീവിത സമയത്തെ അല്ലെങ്കിൽ ബന്ദിയാക്കപ്പെട്ട ആ ദിവസങ്ങളിലൊക്കെ ചിത്രങ്ങൾ ചിത്രങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഒരു ആൽബം ഒക്കെ കൊടുത്തിട്ടാണ് അവരെ വിട്ടത്. അതിൽ തന്നെ ഒരു ഘട്ടത്തിൽ ഒരു israel ബന്ദി ഹമാസിന്റെ പോരാളികളെ പരസ്യമായി കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആലിംഗനം ചെയ്ത് ചുംബ ചുംബിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഒരു സമയത്ത് അതൊക്കെ കണ്ടപ്പോഴാണല്ലോ പിന്നെ ഈ സെറിമോണിയൽ പരേഡുകൾ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപും നെതന്യാഹുവും കൂടി ഈ അവർ രണ്ടും അവർക്ക് രണ്ടുപേർക്കും ഹാലിളകിയത്. അപ്പൊ അങ്ങനെയുള്ള ആ സാഹചര്യമാണ് ബന്ദികൾ ബന്ദികളോട് അങ്ങനെയാണ് hamas പെരുമാറിയിരുന്നത് എങ്കിൽ നമുക്ക് പലസ്തീനിൽ നിന്ന് ഇപ്പോൾ വിട്ടയക്കപ്പെട്ട, പലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ഇപ്പോൾ വിട്ടയക്കപ്പെട്ട ഈ ബന്ദികൾ പറയുന്നത് we died a thousand times എന്നൊക്കെയാണ്. ആയിരം തവണ ഞങ്ങൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്കിപ്പോൾ അറിയില്ല. അതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് വന്നവരൊന്നും ഗസയിലെ അവരുടെ കുടുംബങ്ങളുടെ ഒന്നും സ്ഥിതി പലർക്കും അറിയില്ലായിരുന്നു. അവരിൽ പലരുടെയും പ്രിയപ്പെട്ടവരൊക്കെ ഈ രണ്ടു വർഷം നീണ്ട യുദ്ധത്തിൽ ഇല്ലാതായിപ്പോയി. മകൾ നഷ്ടപ്പെട്ട, ഭാര്യ നഷ്ടപ്പെട്ട, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരൊക്കെയാണ്. അവർ പറയുന്നു അവിടുത്തെ ജയിലുകളിൽ ഞങ്ങൾ ആയിരം തവണ ഇതിനകം കൊല്ലപ്പെട്ടു എന്ന്. അവർ പറയണത് പീഡനം, പട്ടിണി, അപമാനം എന്നൊക്കെ. അതുപോലെ തന്നെ അതിൽ ഭയങ്കര സങ്കടം വരുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അതിലൊരു ഈ തടവുകാരൻ പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ഞാൻ ഈ ജയിലിൽ നിന്ന് തന്നെ വിട്ടയക്കുന്നതിന് മുമ്പ് israel എനിക്കൊരു ഫെയർവെൽ ഗിഫ്റ്റ് തന്നു എന്ന്. അതായത് എന്തായാലും വിട്ടയക്കുകയാണല്ലോ. വിട്ടയക്കുന്നവർക്ക് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ hamas ഇസ്രയേലിലേക്കുള്ള ബന്ദികൾക്ക് കൊടുത്തുവിട്ട ഫെയർവെൽ ഗിഫ്റ്റുകൾ എന്ന് വെച്ചാൽ അവരുടെ ആൽബം, അവരുടെ ഫോട്ടോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെങ്കിൽ ഈ വിട്ടയക്കപ്പെട്ട ബന്ദികൾക്ക് എന്തായാലും വിട്ടയക്കുകയാണല്ലോ എന്ന് പറഞ്ഞ അവസാന റൗണ്ടിൽ നമ്മൾ സാധാരണ ജയിലിലേക്ക് കയറുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടയടി എന്ന് പറയാറുണ്ട്. അതുപോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ശേഷം വിട്ടയച്ചു എന്ന് പറഞ്ഞ ഒരു തടവുകാരനുമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ സങ്കടം വരും. അദ്ദേഹത്തിന്റെ ആ പ്രയോഗം തന്നെ, ഈ ഫെയർവെൽ ഗിഫ്റ്റ് എന്നുള്ള പ്രയോഗം തന്നെ വല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ വിട്ടയക്കപ്പെട്ടവരൊക്കെ വല്ലാതെ പരിക്ഷീണരാണ്, അല്ലെങ്കിൽ ക്ഷീണിതരാണ്. അവർക്ക് കൃത്യമായ വൈദ്യസഹായം കിട്ടിയിട്ടില്ല. വല്ലാതെ പരിക്കുകൾ ഇവരെയൊക്കെ അലട്ടുന്നു. അവരുടെ കുടുംബങ്ങൾ ഈ നാട്ടിലെത്തുമ്പോൾ അവരുടെ കുടുംബങ്ങളൊക്കെ കൊല്ലപ്പെട്ടു എന്നറിയുന്നു. അങ്ങനെ വല്ലാത്ത ഒരു സാഹചര്യം.
അതുപോലെ തന്നെ ഇപ്പോൾ പലസ്തീനിലുള്ള മാധ്യമങ്ങൾ പറയുന്ന മറ്റു ചില വിഷയങ്ങളെന്ന് വെച്ചാൽ ഈ israel വീണ്ടും വീണ്ടും ഇത്തരത്തിൽ വെടിനിർത്തൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ആ കരാർ ലംഘിക്കുന്നു, ലംഘിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഗസയെക്കുറിച്ച് അമേരിക്കൻ ശതകോടീശ്വരന്മാർ ഗസയെ ഒരു നികുതി താവളമായോ അല്ലെങ്കിൽ കാസിനോ കളിസ്ഥലമായോ ഒക്കെ പിടിച്ചെടുക്കാൻ നോക്കുകയാണ്. അതേസമയം മറ്റ് അറബ് രാജ്യങ്ങളെയും അവിടെ നിന്നുള്ള മാധ്യമങ്ങളും നിരീക്ഷകരും ഒക്കെ വിമർശിക്കുന്നുണ്ട്. ഈ അറബ് രാജ്യങ്ങളൊക്കെ ഇസ്രയേലുമായിട്ട് ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് അവരുടെ കരാറുകളുടെ തുടർച്ചയിലേക്ക് ഉറ്റുനോക്കുകയാണ്. മൊത്തത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ഒരു വെടിനിർത്തൽ എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകാത്തൊരു സാഹചര്യമാണ്. വെടിനിർത്തൽ നടപ്പിലാക്കിയതിന്റെ ആദ്യ ദിവസം മുതൽ gaza മുനമ്പിൽ തുടർച്ചയായ പതിയിരുന്ന ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ ഇതൊക്കെ നടത്താൻ വേണ്ടി പ്രോക്സി, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോക്സി സേനകളെ israel അവിടേക്ക് നിയോഗിച്ചു എന്നും അവർക്കെല്ലാ സഹായവും നൽകുന്നു എന്നൊക്കെ. അപ്പൊ ഇന്നലെ രണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടു. ആദ്യ ദിവസം മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള നിലയിലുള്ള വാർത്തകളൊക്കെയാണ്. അതേസമയമാണ് നമ്മൾ നേരത്തെ ചുരുക്കമാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ ഈ ലോകമെമ്പാടും നേരത്തെ ഒന്നും ഈ നേരത്തെയൊക്കെ ഇവർക്ക് ഈ ചെറിയ വെടിനിർത്തലൊക്കെ നടത്തിയിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് പൊടിയും തട്ടി പോകാവുന്ന അവസ്ഥയായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ല. വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്, ഈ ലോകത്തിന്റെ വിവിധ തെരുവുകളിൽ, അതങ്ങ് ആംസ്റ്റർഡാം മുതൽ ബെർലിൻ വരെ, അല്ലെങ്കിൽ ലണ്ടൻ മുതൽ പാരീസ് വരെ, അല്ലെങ്കിൽ ജക്കാർത്ത മുതൽ ഇസ്താംബുൾ വരെ ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്ന പ്രതിഷേധമാണ്. ലോകത്തിന്റെ പ്രധാനപ്പെട്ട തെരുവുകളിലൊക്കെ പലസ്തീൻ പതാകയാണ്. ഫ്രീ പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാക്കിയിട്ട് നീയൊക്കെ പോയാൽ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യം. അത് ജനങ്ങൾ തുറന്ന് ചോദിക്കുകയാണ്, തുറന്ന് പറയുകയാണ്. അവരുടെ ഭൂമി അവർക്ക് തിരിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇസ്രയേലിന്റെ ഓശാരമോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓശാരമോ അല്ലല്ലോ ചോദിക്കുന്നത്. പലസ്തീനികളുടെ ഭൂമിയായിരുന്ന അവരുടെ മണ്ണ് israel പല ഘട്ടങ്ങളിലായി പിടിച്ചെടുത്ത അവരുടെ മണ്ണ് അവർക്ക് തിരിച്ചു കൊടുത്ത് അവർക്ക് അവിടെ ഒരു രാജ്യം അനുവദിച്ചു കൊടുക്കുക. അതാരുടെയും ഓശാരമല്ല, ഔദാര്യമല്ല. അതുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാകണമെന്ന് മുമ്പെങ്ങും ഇത്തരത്തിൽ നമ്മൾ ലോകത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ കണ്ടിട്ടില്ല. അതിനോടൊപ്പമാണ് ഇസ്രയേലിന് റെഡ് കാർഡ് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള വലിയ പ്രതിഷേധം പല രാജ്യങ്ങളിലും അവർ കളിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ ഇറ്റലിയുമായുള്ള ഈ വേൾഡ് കപ്പ് ക്വാളിഫയിങ് മത്സര സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ ആ മത്സരം തടസ്സപ്പെടുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ ഫ്രീ പലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ടോ ഈ രക്തത്തിന്റെ കണക്ക് പറയാതെ ഈ രക്തത്തിന്റെ കണക്ക് പറയാതെ നിങ്ങൾ ഇനി കളത്തിൽ ഇറങ്ങേണ്ട, പക്ഷേ ഇതുവരെ ഒഴുക്കിയ രക്തമെല്ലാം അങ്ങ് പൊറുക്കപ്പെട്ടു എന്നുള്ളതല്ല, അതിനൊക്കെ കണക്ക് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി കളിക്കാൻ ഇറങ്ങിയാൽ മതി എന്ന് പറയുന്ന തരത്തിൽ. അത് ഇറ്റലിയിൽ മാത്രമല്ല, വിവിധ നഗരങ്ങളിൽ നിന്ന് അങ്ങനെ വലിയ ആവശ്യം, യു എഫ് യു എഫ് എക്ക് വലിയ സമ്മർദ്ദമുണ്ട്, ഫിഫയ്ക്ക് വലിയ സമ്മർദ്ദമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്ക കൂടി ആതിഥ്യമരുളുന്ന വേൾഡ് കപ്പ് ഫുട്ബോളിൽ അവർ ക്വാളിഫൈ ചെയ്യുമോ എന്നറിയില്ല. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ അവർ ഇറ്റലിയോട് മൂന്ന് പൂജ്യത്തിന് തോൽക്കുകയായിരുന്നു israel. ഇനി അങ്ങനെ ക്വാളിഫൈ ചെയ്താൽ പോലും അവരെ കളിപ്പിക്കരുത് എന്നുള്ള വലിയ ആവശ്യം ഉയരുകയാണ്. Show the Israel the red card എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ക്യാമ്പയിൻ ഇതിനകം തന്നെ ഉയരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ്.
ഇന്നലെ ഈ ഇറ്റലിയും ഇസ്രയേലും തമ്മിലുള്ള മത്സരം നടന്ന സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ വലിയ പ്രതിഷേധം ഉണ്ടായത്. ഈ അധിനിവേശ നയങ്ങളെ israel പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ കാലത്തോളം israel ആ നിലയ്ക്ക് അന്താരാഷ്ട്ര മത്സരങ്ങളിലൊന്നും കളിക്കാൻ, ക്ലബ് ഫുട്ബോളിൽ പോലും കളിക്കാനുള്ള അവസരം കൊടുക്കരുത് എന്ന നിലയിലുള്ള വലിയ പ്രതിഷേധം ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഉയരുന്നു. അപ്പൊ ട്രംപിനൊക്കെ ഇതിൽ വലുതായിട്ട് ഇടപെടാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അമേരിക്കയിലെ വേദികളുമായി ബന്ധപ്പെട്ട് ട്രംപ് ഒരു അഭിപ്രായം പറഞ്ഞു. അത് ഞാൻ ഇവിടുത്തെ സുരക്ഷാ പ്രശ്നമുള്ള നഗരങ്ങളിൽ ഈ മത്സരം വേണോ വേണ്ടേ എന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചൊരു തീരുമാനം പറയാം. അപ്പം ഫിഫയുടെ ഒരു പ്രതിനിധി പറഞ്ഞു, ഇത് അമേരിക്ക നടത്തുന്ന കളിയല്ല, ഇത് ട്രംപിന്റെ കളിയല്ല, ട്രംപ് നടത്തുന്ന കളിയല്ല, ട്രംപ് മിണ്ടാതിരിക്കണം, ഇത് ഫിഫ നടത്തുന്ന കളിയാണ്, ലോക ഫുട്ബോൾ അസോസിയേഷൻ നടത്തുന്ന കളിയാണ്. അപ്പൊ ട്രംപിന്റെ അഭിപ്രായമൊക്കെ ട്രംപിന്റെ കയ്യിലിരിക്കട്ടെ, ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എവിടെയൊക്കെ മത്സരം നടത്തണമെന്ന് കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപിനൊരു മറുപടി ഫിഫ കൊടുത്തു എന്നുള്ളത് ഞാനിപ്പോ ഓർത്തു പോവുകയാണ്. നമ്മളിപ്പോ എല്ലാവർക്കും ഇപ്പൊ ട്രംപിനെ പേടിയാണെന്ന് പറയുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. ഫിഫ കൃത്യമായിട്ടും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ചുരുക്കി ഇതിൽ പറയാനുള്ളത്, ഈ വെടിനിർത്തലിന്റെ ആദ്യ മണിക്കൂറുകളിൽ, ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ israel വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ബന്ദി കുടുംബം, ഇപ്പോൾ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാത്ത ബന്ദി കുടുംബങ്ങളൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. അതുപോലെ അത്തരത്തിൽ israel സമൂഹത്തിൽ പൊതുവെ ഉയരുന്ന അസംതൃപ്തിയൊക്കെ ഉണ്ട്. ഹമാസിന് വീണ്ടും പൂർണ്ണതോതിൽ അധികാരം നൽകിക്കൊണ്ട് ട്രംപ് കാണിച്ചത് ഒരു ശരിയായ രീതിയല്ല എന്ന നിലയിൽ, അതേസമയം തന്നെ പലസ്തീനിൽ നിന്ന് ഇത്തരം ഈ പ്രോക്സി ടീമുകളെ ഇവിടെ ഇറക്കിക്കൊണ്ട് ഓൾറെഡി അവിടെ വിന്യസിച്ചുകൊണ്ട് ഈ വെടിനിർത്തൽ അതിൻ്റെ അത് നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ അത് പൊളിക്കാനുള്ള പരിപാടികൾ israel ചെയ്തു വെച്ചിട്ടാണ് പോയത് എന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ യെല്ലോ ലൈൻ മറികടന്നുകൊണ്ടും israel ആക്രമണങ്ങൾ നടത്തുന്നു എന്ന നിലയിലുള്ള പരാതികളൊക്കെ ഇതിനകം ഉയരുന്ന മണിക്കൂറുകളാണ്. ഏതായാലും നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. ഇത്തരത്തിലുള്ള പ്രോക്സികളെയൊക്കെ hamas കൊന്നൊടുക്കുന്നതിൽ തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്ന ട്രംപ് തന്നെ പക്ഷേ ഹമാസിന്റെ നിരായുധീകരണം ആവശ്യപ്പെടുന്നു. hamas ആവർത്തിച്ച് തങ്ങൾ നിരായുധീകരിക്കപ്പെടില്ല, നിരായുധീകരിക്കപ്പെടാം, പക്ഷേ അത് സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമായ ശേഷം അതിനെപ്പറ്റി ആലോചിക്കാമെന്ന് പറയുന്നൊരു സാഹചര്യമാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെയായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും ചേരാം. ഭാരതും ഫൈസലും ഹാരിസും അങ്ങനെ ഒത്തിരി പേര് സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. സന്ദേശങ്ങൾ അയച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം അറിയിക്കട്ടെ. പിന്നെ ഇതിനകത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുള്ള ചില സുഹൃത്തുക്കളും ഇതിനകത്ത് സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഏതായാലും കണ്ടല്ലോ, വലിയ സന്തോഷം. അപ്പോൾ വീണ്ടും നാളെ അടുത്ത ദിവസങ്ങളിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള കൂടുതൽ വാർത്തകളും അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെയായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. സ്നേഹം. പത്ത്.